അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരത്തിനൊരുങ്ങി ബസ് ഉടമകൾ. പരിഹാരം കണ്ടില്ലെങ്കിൽ ജൂൺ ഇരുപത്തിയാറ് മുതൽ അനിശ്ചിതകാല ബസ് സമരം ആരംഭിക്കുമെന്നും angadippuram വഴിയുള്ള ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുമെന്നും ബസ് ഉടമസ്ഥ സംഘം perinthalmanna യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു.
അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്ക് കൂടി വരുന്നതിനാൽ ട്രിപ്പുകൾ മുടങ്ങുന്ന സ്ഥിതിയാണ് സ്വകാര്യ ബസ്സുകൾക്ക്. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് മണിക്കൂറുകൾ നീളുന്നതിനാൽ perinthalmanna മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിലേക്ക് വരാതെ സർവീസ് നടത്തേണ്ടി വരുന്നതായി ബസ് ഉടമകൾ പറയുന്നു. അങ്ങാടിപ്പുറത്തെ നിലവിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികളോട് ബസ് ഉടമകളും തൊഴിലാളികളും പലതവണ ആവശ്യപ്പെട്ടതാണ്. എന്നിട്ടും ഈ വിഷയത്തെ ഗൗരവമായി കാണാത്തതിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുകയാണ് ബസ് ഉടമസ്ഥ സംഘം. ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ജൂൺ ഇരുപത്തി മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് ബസ് ഉടമസ്ഥ സംഘം Perinthalmanna unit president C Hamza, secretary K Muhammad Ali Haji എന്നിവർ പറഞ്ഞു.
angadippuram ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് അതുവഴി കടന്നു പോകുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളും ഒരു ദിവസം അഞ്ചും ആറും ട്രിപ്പുകൾ നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ സർവീസ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടപ്പോഴും അധികൃതരും മറ്റു അധികൃതരുമായി രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും നാളെയോ മറ്റന്നാളോ അടുത്ത ദിവസം അത് പണി പൂർത്തിയാക്കും, അവിടെ ഗതാഗതക്കുരുക്ക് തീർക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും നാളെ ഇതുവരെ യാതൊന്നും അവിടെ ചെയ്യാത്തതിൻ്റെ പേരിൽ പലതവണ ബസ്സുടമകളും ബസ് ജീവനക്കാരും ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും അവിടെ യാതൊരു നിലപാടും സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ ഈ നില തുടർന്നു പോകാൻ ബസ്സുടമകൾക്കും ബസ് ജീവനക്കാർക്കും സാധിക്കാത്തതിൻ്റെ പേരിൽ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി മുതൽ അതിൻ്റെ ഉള്ളിൽ അവിടെ ഗതാഗതക്കുരുക്ക് തീർക്കുന്ന രീതിയിൽ പണി പൂർത്തിയാക്കാത്ത പക്ഷം ഇരുപത്തിയാറാം തീയതി മുതൽ അതുവഴി പോകുന്ന കടന്നു പോകുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ആ സർവീസ് നിർത്തിവെച്ച് അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകുവാനും അതിനുശേഷവും അതിന് യാതൊരു തീരുമാനവും കിട്ടിയിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് വീണ്ടും നോട്ടീസ് നൽകി ഈ താലൂക്ക് അടിസ്ഥാനത്തിൽ എല്ലാ സ്വകാര്യ ബസ്സുകളും നിർത്തിടാനുമാണ് ഞങ്ങളുടെ തീരുമാനം.
ദിവസവും മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ബസ്സുകൾ നഷ്ടത്തിലോടുന്നത് കാരണം ഈ മേഖല പ്രതിസന്ധിയിലാണെന്ന് ബസ് ഉടമകളായ P Abdul Jabbar, Shamsuddin Madassery, Shafeer P A, Safana Muhammad Ali, K P Sulfikar, Ibrahim Nechikkandan തുടങ്ങിയവർ പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ സർവീസ് നിർത്തിവെക്കുകയല്ലാതെ മാർഗമില്ലെന്ന് ചൊവ്വാഴ്ച ചേർന്ന ബസ് ഉടമസ്ഥ സംഘം പ്രവർത്തക സമിതി യോഗത്തിൽ തീരുമാനമെടുത്തു. സമരപ്രഖ്യാപനത്തോട് ബസ് ജീവനക്കാരുടെ സംഘടനയായ സി ഐ ടി യു യൂണിയനും പിന്തുണ നൽകിയിട്ടുണ്ട്. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.